Hey guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഈ ഒരു ഐറ്റം വെച്ചിട്ട് നമുക്കൊരു സംഭവം ഉണ്ടാക്കാം. ഇരുമ്പപ്പുളി, ഓർക്കാപ്പുളി, പുളിഞ്ചിക്ക, ചെമ്മീൻ പുളി, ചിലുമ്പിപ്പുളി, ചിലുമ്പിക്ക, കാച്ചിപ്പുളി എന്നൊക്കെയാണ് കേട്ടോ. ഇത് പല സ്ഥലത്തും പല രീതിയിൽ അറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ പുളിഞ്ചിക്ക എന്ന് പറയും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് കുറച്ച് താഴെ നിന്ന് കുറച്ച് പുളിഞ്ചിക്ക ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പൊടിയും നല്ല മീൻസ് മണ്ണൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഫസ്റ്റ് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് പേര് ഇത് കൊളസ്ട്രോളിനും ഡയറ്റ് നോക്കുന്നവർക്കൊക്കെ നല്ലതാ എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് സത്യം പറഞ്ഞാൽ കൊളസ്ട്രോളിനോ ഡയറ്റ് നോക്കുന്നവർക്കോ ഒന്നും അവരുടെ ഹെൽത്തിനും സത്യം പറഞ്ഞാൽ ആരോഗ്യത്തിനൊന്നും നല്ലതല്ല കേട്ടോ. Because അത് പറയാനുള്ള റീസൺ എന്ന് വെച്ചാൽ ഈ ഒരു ഇലമ്പിക്കകത്ത് ഓക്സാലിക് ആസിഡാണ് അടങ്ങിയിട്ടുള്ളത്. സോ ഈ ഒരു ഓരോ ഫൈബേഴ്സിലും അത്യാവശ്യം നല്ല എമൗണ്ട് ഓഫ് ഓക്സാലിക് ആസിഡ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ കഴിക്കും തോറും ഇത് കിഡ്നിയിൽ വന്ന് ഓക്സലേറ്റ് ക്രിസ്റ്റൽ എന്ന് പറഞ്ഞ സംഭവം ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ നെഫ്രോൺസിൽ വന്ന് അക്യുമുലേറ്റ് ചെയ്യും. അപ്പോൾ കിഡ്നിയിൽ പ്രവർത്തനങ്ങൾ നടക്കാതിരിക്കുകയും അതുപോലെ കിഡ്നി പ്രോബ്ലംസ് ഉണ്ടാകുകയും ചെയ്യുന്നു. പിന്നെ ഒരുപാട് പേര് ഡയാലിസിസ് ഒക്കെ ചെയ്ത് എല്ലാം പിന്നെ റെഡിയാക്കി കൊണ്ടുവരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, മീൻസ് കേട്ടിട്ടുണ്ട്. സോ അതെന്തായാലും കൊളസ്ട്രോളും ഡയറ്റും നോക്കുന്നവർ ഇത് ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. അത് നമ്മുടെ ഒരു രീതിയിലും തെളിയിച്ചിട്ടുള്ള കാര്യമല്ല കേട്ടോ. ഇനി നമ്മുടെ കാര്യത്തിലോട്ട് വരാം. ജസ്റ്റ് നമ്മൾ ഫുൾ ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ കുറേ പീസസ് ആയിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ഈ വലിയ ഇലിമ്പിക്കാണെങ്കിൽ ജസ്റ്റ് അത് 4 പീസസ് ആയിട്ടും കുഞ്ഞിതാണെങ്കിൽ ഒരു 2 പീസസ് ആയിട്ടൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്കിതുപോലെ കുറച്ച് വലിപ്പമുള്ള കുക്കർ എടുത്തിട്ട് അതിലിട്ട് കൊടുക്കാം കേട്ടോ. ഇത് കറക്റ്റ് ഒരു അച്ചാറാണോന്ന് ചോദിച്ചാൽ അച്ചാറല്ല, എന്നാൽ കുറച്ച് നല്ല വൈബ് ടേസ്റ്റുള്ളൊരു സംഭവമാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ 2 പീസ് ഓഫ് ഇതുപോലെ വലിയ ശർക്കര ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുക്കർ അടിച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു വിസിൽ കേൾക്കുന്നതിന് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് എന്താ ഒരു വിസിൽ കേൾക്കുമ്പോൾ അപ്പോഴേ നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ, അപ്പം ഈ കൊളസ്ട്രോളിൻ്റെയും ഡയറ്റിൻ്റെയും കാര്യം പറഞ്ഞാൽ എന്തായാലും എല്ലാവരും നല്ലപോലെ ശ്രദ്ധിക്കണം കേട്ടോ. ഒരുപാട് പേര് സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് ജ്യൂസ് അടിച്ച് കുടിക്കുന്നുണ്ട്. ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് ഭയങ്കര നമ്മുടെ ഹെൽത്തിനൊട്ടും നല്ലതല്ല. സോ അപ്പം ഇങ്ങനെയൊക്കെ വെച്ചിട്ട് നമ്മൾ ചോറിനൂടൊക്കെ കഴിക്കുവാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഈ കുക്കർ തുറക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു ഗൈസ്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കാൻ കുക്കർ തുറക്കാൻ അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്, ബട്ട് അല്ല. എന്നെ ഒരു കൈ ക്യാമറയും ഒരു കൈ കുക്കറും കൂടെ ആയപ്പോൾ കുറച്ച് ടാസ്ക് ആയി കേട്ടോ. പിന്നെ ഉമ്മ വന്നിട്ട് അത് സെറ്റാക്കി തന്നു. ഇനിയുള്ള കാര്യങ്ങളെല്ലാം ഭയങ്കര ഈസിയാണ് കേട്ടോ. എന്നുവെച്ചാൽ കുറച്ച് ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി നമ്മൾ വേറൊരു പാൻ എടുക്കുക. എന്നിട്ട് ഈ കുക്കറിലിരിക്കുന്ന ഈ വെള്ളവും ഈ ഫുൾ സംഭവം കൂടെ നമുക്ക് ഇങ്ങോട്ട് ആക്കിയിട്ട് കൊടുക്കുക. ഈ വെള്ളം ഫുൾ ആ ഒരു പുളിഞ്ചിക്കകത്ത് നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മൾ അഡീഷണൽ വെള്ളം ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ജസ്റ്റ് പുളിഞ്ചിക്കയും ആ ഒരു ശർക്കരയും മാത്രം ഇട്ട് കൊടുത്താണ് കേട്ടോ കുക്കറിൽ നമ്മൾ കുക്ക് ചെയ്തെടുത്തത്. എന്നിട്ട് ഇതിനകത്ത് എന്താ നമുക്ക് കുറച്ച് മുളക് പൊടിയും, ഇതിൻ്റെ അളവൊന്നും എനിക്കറിഞ്ഞൂടാ, ഒരു 3 സ്പൂണോളം എന്താ മുളക് പൊടിയും അതുപോലെ തന്നെ കായപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ മറ്റേ ഉലുവാപ്പൊടിയാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇത്രയും മാത്രം ഇട്ട് കൊടുക്കുന്നുള്ളൂ, പ്രത്യേകിച്ച് ഉപ്പോ സാധനങ്ങളോ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. ജസ്റ്റ് 3 സാധനങ്ങളും മുളക് പൊടിയും കായപ്പൊടിയും ഉലുവാപ്പൊടിയും മാത്രമേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് നമ്മൾ ആ ഒരു വെള്ളം വറ്റുന്നിടം വരെ നമ്മളിങ്ങനെ ജസ്റ്റ് ഇളക്കി ഇളക്കിയിരിക്കുക. ഇത്രേ ഉള്ളൂ സംഭവം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറോടൊക്കെ കുറച്ച് എടുത്ത് വെച്ച് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.